ഇന്ത്യ സഖ്യം അവിടെ വിജയിച്ച് കഴിഞ്ഞാൽ, അതും വൻ ഭൂരിപക്ഷത്തിൽ ഏതെങ്കിലും കാരണവശാൽ വിജയിപ്പിച്ചാൽ, ആ വിശ്വാസ്യത, ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത വൻതോതിൽ തകരാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം നോക്കുമ്പോൾ മറുപക്ഷത്തും സോഷ്യൽ എഞ്ചിനീയറിംഗ് സാമാന്യം ഭംഗിയായി നടക്കുന്നു. അതോടൊപ്പം ഹിന്ദുത്വ വോട്ടുകൾ കൂടി ചേരുമ്പോൾ BJPയും JDUവും തമ്മിലുള്ള അലയൻസും വളരെ ഫോർമിഡബിൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രധാന കക്ഷി ബീഹാറിൽ ഡിഫാക്റ്റോ BJP ആണ്. പക്ഷേ മനസ്സില്ലാ മനസ്സോടെ കഴിഞ്ഞ ദിവസം BJPക്ക് അംഗീകരിക്കേണ്ടി വന്നു, നിതീഷ് കുമാർ തന്നെ ആയിരിക്കും തങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന്. അത് പൂർണ്ണ മനസ്സോടുകൂടി അല്ല എന്ന് ഓർക്കണം. ബീഹാർ കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ BJPക്ക് ബദലായി ഒരു പ്രതിപക്ഷമില്ല എന്നൊരു പ്രതീതിയാണ് BJPയുടെ തേർവാഴ്ചയാണ്. ഒന്നുകൂടെ ഓർക്കണം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിർണായകമായ മാസമായിരിക്കും നവംബർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി നടക്കുകയാണ്. നവംബർ 6, 11 തീയതികളിൽ. 14-ന് വോട്ടെണ്ണലാണ്. ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്നുള്ളതിനപ്പുറത്തേക്ക് NDAക്കും അതുപോലെ തന്നെ മഹാസഖ്യത്തിനും വലിയ നിർണായകമായ പോരാട്ടമാണ് ബീഹാറിൽ നടക്കാൻ പോകുന്നത്. ഒന്ന്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ ആക്ഷേപം നേരിടുന്നു, ആരോപണം നേരിടുന്ന ഒരു ഘട്ടത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, വോട്ടർ പട്ടിക നവീകരണവുമായി ബന്ധപ്പെട്ട് ഒപ്പം തന്നെ അതിൻ്റെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ സ്കാൻ ചെയ്യപ്പെടും. അതുപോലെ NDA സഖ്യത്തിന് അധികാരം നിലനിർത്താൻ സാധിക്കുമോ? നിതീഷ് കുമാർ, അതുപോലെ തന്നെ LJP എന്നിവർക്കൊപ്പം BJP നടത്തുന്ന മറ്റൊരു തിരഞ്ഞെടുപ്പ് പോരാട്ടം, അവർക്ക് അധികാരം നിലനിർത്താൻ സാധിക്കുമോ? അത് വലിയ രീതിയിൽ ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മറുവശത്ത് രാഹുൽ ഗാന്ധി അതുപോലെ തന്നെ തേജസ്വി യാദവ് കൂട്ടുകെട്ട് വലിയ രീതിയിൽ പ്രചാരണ രംഗത്ത് ഇളക്കി മറിച്ചുകൊണ്ടുള്ള യാത്ര നടക്കുന്നു. ഇത് എത്രത്തോളം ഭരണത്തിലിരിക്കുന്നവരെ ഇളക്കി മറിച്ചിടാൻ സാധിക്കും എന്നുള്ളതും വളരെ വലിയ രീതിയിൽ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യമാണ്. പരിശോധിക്കാം നമുക്ക് ബീഹാറിൽ നിലവിൽ ആർക്ക് മേൽക്കൈ. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ബീഹാറിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഒരു സാധാരണ പൗരന് പോലും വലിയ ആകാംക്ഷയാണ്, ആരായിരിക്കും അവർ നേട്ടം കൊയ്യാൻ പോകുന്നത്. ഇപ്പോൾ സീറ്റ് വീതം വയ്ക്കുമ്പിൻ്റെ സമയമാണ്, അതിൻ്റെ തർക്കങ്ങളുണ്ട്. ചില ഘട്ടത്തിലൊക്കെ തന്നെ ചിലരൊക്കെ വലിയ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു, നമുക്ക് കൂടുതൽ സീറ്റ് കിട്ടും എന്നൊക്കെ. ആദ്യം നമുക്ക് രാഹുൽ ഗാന്ധി തേജസ്വി യാദവ് കൂട്ടുകെട്ട് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒന്നായിട്ടുണ്ട് നിലവിൽ എന്നുള്ളത് കൊണ്ട് തുടങ്ങാം.
ചില യാഗാശ്വങ്ങളെയൊക്കെ പിടിച്ചു കെട്ടിയ ചരിത്രമാണ് ബീഹാറിന്. രാഷ്ട്രീയ അശ്വമേധങ്ങൾ അതൊക്കെ അഭംഗുരം തുടരുമ്പോൾ ബീഹാർ പലപ്പോഴും ചരിത്രത്തിൽ തിരുത്തൽ ശക്തിയായിട്ടുണ്ട്. അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ഇന്ദിരാഗാന്ധിയുടെ തേരോട്ടം ഉണ്ടായപ്പോൾ അതിനെതിരെ അതിശക്തമായ റെസിസ്റ്റൻസ് തുടങ്ങി വെച്ചത് ബീഹാറിൽ ജയപ്രകാശ് നാരായണൻ്റെയും ഒക്കെ നേതൃത്വത്തിലാണ്.
അതെ
അതുമാത്രമല്ല, BJPയുടെ തേർവാഴ്ച എന്ന് പറയാനാവില്ല എങ്കിലും തേരോട്ടം, രഥയാത്ര, ലാൽകൃഷ്ണ അദ്വാനിയുടെ രാമജന്മഭൂമി പ്രക്ഷോഭവുമായി സംബന്ധിച്ച രഥയാത്ര ധൈര്യപൂർവ്വം തടഞ്ഞു നിർത്തിയത് അന്ന് ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവാണ്. അപ്പം അങ്ങനെ ബീഹാറിൽ പലപ്പോഴും ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ ഗതിവിഗതികളെ പലപ്പോഴും മാറ്റിമറിച്ച ഒരിടം, ഒരു സംസ്ഥാനം എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ബീഹാറിനുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം ഇപ്പോഴിതാ ബീഹാർ തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിശകലനം ചെയ്യുന്നു. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ച വോട്ട് അധികാർ യാത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൾമുനയിൽ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അത് കണക്കുകൾ സഹിതം കർണാടകത്തിലെയും മഹാരാഷ്ട്രയിലെയും സീറ്റുകളിൽ സംഭവിച്ചു എന്ന് പറയുന്ന ചില ഡിസ്ക്രിപ്പൻസീസ്, അതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മൗനാനുവാദവും ഒത്താശയുമുണ്ടായിരുന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം, അതാണ് വോട്ട് അധികാർ യാത്രയിൽ മുഴുവൻ നിഴലിക്കുന്നത്.
അതെ
അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് സംവരണ വിഷയം.
ഓക്കെ
ജാതി സെൻസസ്, അതിൻ്റെയും പ്രഭവ കേന്ദ്രം ബീഹാറാണ്. ബീഹാറിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അത് ഇന്ത്യ മുന്നണിയിൽ കുറച്ചു കാലത്തേക്ക് മാറി അതിന് തലതൊട്ടപ്പനായി മാറിയപ്പോൾ നിതീഷ് കുമാറാണ് ജാതി സെൻസസ് ഒരു രാഷ്ട്രീയ ആശയമായി മുന്നോട്ട് കൊണ്ടുവന്നത്. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ജാതി രാഷ്ട്രീയത്തിൻ്റെ 21-ാം നൂറ്റാണ്ടിലെ ഉരകല്ല്, രണ്ട് ഈ special intensive revision, comprehensive revision of the electoral roll, അതിൽ സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കാരം, അങ്ങനെ 69 ലക്ഷം പേര് പുറത്താവുകയാണ് 7.5 കോടി ജനങ്ങളിൽ, 7.5 കോടി വോട്ടർമാരിൽ.
ഓക്കെ അതെ
അത് വീണ്ടും കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് 45 ലക്ഷത്തോളം പേര് ഇപ്പോഴും പുറത്താണ്, കുറച്ച് പേർ അകത്ത് കയറി. ഇതിനൊക്കെ പിന്നിലെ രീതിശാസ്ത്രം. അപ്പം ഈ തിരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയയിൽ തന്നെ ജനാധിപത്യ പ്രക്രിയയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുവോ? കമ്മീഷൻ്റെ അധികാരി, പ്രത്യേകിച്ച് Gyanesh Kumar is the firing line, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ stakes are very high for Indian democracy also. ബീഹാറിൽ തുടങ്ങുകയാണ് പുതിയൊരു അധ്യായം.
അതെ
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശേഷം അത് വേണ്ട ഒരു മേൽക്കൈ ഉദ്ദേശിച്ചതുപോലെയുള്ള 400 പാർ എന്ന നമ്പറൊന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടിയില്ല എന്ന് ഓർക്കണം. അപ്പോൾ അവിടെ ഇന്ത്യ മുന്നണി നില മെച്ചപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടു, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും. പക്ഷേ ബീഹാർ അപ്പോഴും NDA മുന്നണിയോടൊപ്പം തന്നെ ചേർന്ന് നിന്നു. അപ്പോൾ അതിനർത്ഥം നിതീഷ് കുമാർ ആൻഡ് BJP ആ സഖ്യം കൺസോളിഡേറ്റഡ് ആണ്. പക്ഷേ നിതീഷിനെ എത്രത്തോളം കാലം വിശ്വസിക്കാം BJPക്ക്, അത് മറ്റൊരു ചോദ്യമാണ്. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ മുന്നണി രാഷ്ട്രീയം ഇന്നിവിടെ നിൽക്കുന്നു. പ്രത്യേകിച്ച് 2024 തെരഞ്ഞെടുപ്പിന് ശേഷം ഈ BJPക്ക് തന്നെയായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉണ്ടായെങ്കിലും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലനിർത്താനായില്ല. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാസമം നിന്നുവെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തേർവാഴ്ച കണ്ടു. ജമ്മു ആൻഡ് കശ്മീരും ജാർഖണ്ഡും മാത്രമാണ് ദേശീയ ഇന്ത്യ മുന്നണിക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞ അല്ലെങ്കിൽ നിലനിർത്താൻ കഴിഞ്ഞ സംസ്ഥാനങ്ങൾ. അങ്ങനെ വരുമ്പോൾ ബീഹാറിൽ ഇപ്പോൾ ബലാബലം നിൽക്കുകയാണ് രണ്ട് മുന്നണികൾ. ബീഹാറിലെ NDA മുന്നണി, നിതീഷ് കുമാറിൻ്റെ party JDU, Bharatiya Janata party, അതിനാണ് അവിടെ ഏറ്റവും വലിയ പിന്തുണ അവിടെയാണ്. ഈ സഖ്യത്തിലെ മുന്നണി പങ്കാളി അവർ തന്നെയാണ്, മുന്നണി സഖ്യം അതാണ്. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ അവാം പാർട്ടി, ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടി, അതോടൊപ്പം രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി. ഈ നാല് കക്ഷികൾ ഒരുമിച്ച് നിൽക്കുന്നു, ചെറിയ കക്ഷികൾ വേറെയും. മറുവശത്ത് വലിയ സഖ്യമാണ് മഹാഗഡ്ബന്ധൻ എന്നാണ് അവർ പറയുക.
Mahagathbandhan,
ഇന്ത്യ മുന്നണിയെ ബീഹാറിൽ വിളിക്കുന്നത് മഹാഗഡ്ബന്ധൻ കൂട്ടുകെട്ടാണ്. അവിടെ മഹാപാർട്ടി അവിടെ ലാലു പ്രസാദ് യാദവിൻ്റെ രാഷ്ട്രീയ ജനതാദളാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ലാലുവിൻ്റെ അതേ DNA തന്നെയാണ്. യഥാർത്ഥത്തിൽ ആ രാഷ്ട്രീയ DNA അതുപോലെ പറിച്ചു നട്ടതാണ്. ജനത്തെയൊക്കെ ഇളക്കി മറിക്കുന്ന ഒരു നാടൻ ശൈലി പ്രയോഗത്തിൻ്റെ ഉസ്താദാണ് തേജസ്വി യാദവ്.
Tejaswi Yadav
അദ്ദേഹം നയിക്കുന്ന റാലികളിൽ അല്ലെങ്കിൽ റോഡ് ഷോയിൽ വൻ ജനക്കൂട്ടമാണ്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ബീഹാറിൽ സാമാന്യം നല്ല ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നു. വോട്ട് അധികാർ യാത്ര, ഇവ രണ്ടും ചേർന്ന ഒരുപാട് റോഡ് ഷോകളിൽ കണ്ട ജനക്കൂട്ടം വോട്ടായി മാറുകയാണെങ്കിൽ RJD Congress അലയൻസിന് കാര്യമായ ഒരു പ്രഭാവം ചെലുത്താനാവും.
യാത്രയിൽ.
അതോടൊപ്പം CPI MLന്റെ ശക്തി കേന്ദ്രങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 19 തെരഞ്ഞെടുപ്പ് 19 സീറ്റുകളിൽ മത്സരിച്ച് നല്ല സ്ട്രൈക്ക് റേറ്റോടെ 12 സീറ്റിൽ ജയിക്കാൻ സാധിച്ചു.
ഓക്കെ,
RJDക്ക് നല്ല സ്ട്രൈക്ക് റേറ്റ് തന്നെയാണ്. 243 അംഗ നിയമസഭയിൽ ഏതാണ്ട് 147 സീറ്റിൽ മത്സരിച്ച് 75 സീറ്റിൽ ജയിക്കാൻ പറ്റി. ഇപ്പോൾ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 77 സീറ്റിൽ RJD നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ സ്ട്രൈക്ക് റേറ്റ് പരിതാപകരം. 70 സീറ്റിൽ മത്സരിച്ച് കേവലം 19 സീറ്റിലേക്ക് വീഴുകയാണ്. അപ്പോൾ കോൺഗ്രസ് ഒരു ബാധ്യതയായി കണ്ടുകൊണ്ട് RJD കോൺഗ്രസുമായ ബാന്ധവം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ആലോചനയിലായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് RJD നേതാവിനെ മുഖ്യമന്ത്രിയായി സജസ്റ്റ് ചെയ്യാൻ പോലും കോൺഗ്രസ് അമാന്തിച്ചു നിന്നതുകൊണ്ട് എന്തിന് ഈ ഒരു മുന്നണി മുന്നോട്ട് പോകണം എന്ന രീതിയിൽ തേജസ്വി യാദവ് സംസാരിച്ചു എന്നതും അവിടെ പ്രസക്തമാണ്.
തയ്യാറായി.
നിലവിൽ ശക്തമായ വടംവലി നടക്കുന്നു. സീറ്റ് ഷെയറിംഗ് ചർച്ചകളാണ് ഇപ്പോൾ രണ്ട് മുന്നണിയിലും.
അതെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ മഹാസഖ്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ RJDക്ക് തന്നെ ആയിരിക്കും ചീഫ് മിനിസ്റ്റീരിയൽ കാൻഡിഡേറ്റ്സ് പോവുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ എൻ ഡി അങ്ങനെ സാധിക്കൂ. കാരണം അവിടുത്തെ പ്രധാന കക്ഷി RJD ആണ്. RJDയുടെ ഒരു പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ്, സോഷ്യൽ എഞ്ചിനീയറിംഗ്, അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് Yadav and Muslim combination. OBC വിഭാഗത്തിലെ പ്രബല വിഭാഗമായ യാദവരുടെ ഏതാണ്ട് പൂർണ്ണ പിന്തുണ ആ പാർട്ടിക്ക് പരമ്പരാഗതമായി ലഭിക്കുന്നു, ഇപ്പോഴും ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ BJP വിരുദ്ധത ഒരുപക്ഷെ മുസ്ലിം വിഭാഗത്തിലെ RJDയോട് എക്കാലത്തും അടുപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പം MY combination, അതോടൊപ്പം മുസ്ലിം അത് MY എന്നുള്ളതാണ്.
മുസ്ലിം യാദവ് കോമ്പിനേഷൻ
അത് ഉത്തർപ്രദേശിൽ മുലായം സിംഗും അതേ ഫോർമുല തന്നെയാണ് പയറ്റുന്നത്. അത് യാദവ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകതയാണ് MY combination.
പയറ്റുന്നത്. Okay,
അവിടെ അതിൽ ഇളക്കം തട്ടില്ല. പക്ഷെ ഓർക്കുക, നോൺ യാദവ് വിഭാഗങ്ങൾ നിതീഷ് കുമാറിനോടൊപ്പം നിൽക്കുകയാണ്.
അതെ,
അത് കുർമി കൊയ്രി വിഭാഗങ്ങളും പിന്നെ മഹാദളിതുകളുടെ ഒരു നല്ല വിഭാഗം പസ്വാനോടൊപ്പം നിൽക്കുകയാണ്. അതോടൊപ്പം ഏറ്റവും പിന്നാക്ക വിഭാഗങ്ങൾ ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയോടൊപ്പം നിൽക്കുന്നു.
യെസ്,
ഇതെല്ലാം നോക്കുമ്പോൾ മറുപക്ഷത്തും സോഷ്യൽ എഞ്ചിനീയറിംഗ് സാമാന്യം ഭംഗിയായി നടക്കുന്നു. അതോടൊപ്പം ഹിന്ദുത്വ വോട്ടുകൾ കൂടി ചേരുമ്പോൾ BJPയും JDUവും തമ്മിലുള്ള അലയൻസും വളരെ ഫോർമിഡബിൾ തന്നെയാണ്.
ഓക്കെ. ഇതിപ്പോൾ NDA സഖ്യത്തിന് ഓക്കെ ഫോർമിഡബിൾ ആയിട്ടുള്ളൊരു പൊസിഷൻ അവിടെ നിലനിൽക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് ശക്തി തെളിയിക്കാൻ സാധിച്ചു. അവിടെയും ഈ ഭരണവിരുദ്ധ വികാരം പ്രകടമായില്ല എന്നാണ് നമുക്ക് കണക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. JDUവിന് 12, BJPക്ക് 12, LJPക്ക് 5, ഇങ്ങനെ പോകുന്നവരുടെ നേട്ടം. മറുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ RJDക്ക് പ്രതീക്ഷിച്ച പോലെ എത്താൻ സാധിച്ചില്ല, 4 സീറ്റ് മാത്രമാണ് കിട്ടിയത്. കോൺഗ്രസിന് 3 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. CPMും CPIയും കൂടി ചേർന്ന് 2 സീറ്റ്. അപ്പോൾ അതാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ കണ്ടത്. വലിയ നേട്ടമുണ്ടാക്കുമെന്ന് ഏവരും കരുതിയതാണ് മഹാസഖ്യം. പക്ഷേ അവിടെയാണ് NDA ശക്തമായ ഒരു കരുത്ത് തെളിയിച്ചത്. പക്ഷേ അവിടെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് ഈ ഭരണവിരുദ്ധ വികാരവും ഒപ്പം തന്നെ നിതീഷ് കുമാറിനെ എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുമെന്നുള്ളൊരു സംശയത്തിൻ്റെ നിഴലും, ഒപ്പം ഇത് അവസാനത്തേത് മൂന്നാമത്തേത് ഞാൻ കരുതുന്നത് ഈ സീറ്റ് ഷെയറിങ്ങിലെ തർക്കവും, അത് ഏതെങ്കിലും തരത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഏതെങ്കിലും ഭീഷണി അവർക്കുണ്ടോ?
NDA മുന്നണിയെ പ്രതിരോധത്തിലാക്കുന്ന കുറേ ഘടകങ്ങൾ ബീഹാറിലുണ്ട്. അതിനെ വളരെ പോസിറ്റീവ്, അതിനെ വളരെ നിഷ്പക്ഷമായി തന്നെ അതിനെ കണ്ടെങ്കിലേ പറ്റൂ. അതിലൊന്ന് ഈ നിതീഷ് കുമാറിൻ്റെ ഇമേജ്, ഒരു വികസന നായകൻ, കഴിഞ്ഞ 20 വർഷമായി അദ്ദേഹം മുഖ്യമന്ത്രിയാണ്.
അതെ അതെ,
അപ്പോൾ ആൻറ്റി ഇൻകംബൻസി അതിൻ്റെ ജനത്തിലെത്തേണ്ട സമയമാണ്. 20 വർഷമൊക്കെ ബീഹാർ പോലൊരു സംസ്ഥാനത്തെ ഒരാൾ മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്നു, അത് പല മുന്നണികൾ മാറി മറിഞ്ഞും ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ ഉണ്ടാകുന്ന ആൻറ്റി ഇൻകംബൻസി. പക്ഷേ അദ്ദേഹത്തിനൊരു വിളിപ്പേര് കൂടിയുണ്ട്, സുശാസൻ ബാബു എന്ന് പറഞ്ഞാൽ ദുശാസനല്ല, സുശാസനനാണ്.
സുശാസൻ ബാബു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാസനകളെ നല്ല നല്ല ഓർമ്മകളായിട്ടാണ്. വികസനം അദ്ദേഹത്തിൻ്റെ താരതമ്യേന ബീഹാർ വലിയ വലിയ രീതിയിൽ അഴിമതിക്ക് പേരുകേട്ട ഒരിടം കൂടിയാണ്. അപ്പോൾ അവിടെ സാമാന്യം അഴിമതി വിമുക്തമായ ഒരു പ്രതിച്ഛായ, മന്ത്രിമാരുടെ ഇടയിലൊക്കെ അഴിമതി ഉണ്ടില്ലെന്നല്ല, പക്ഷേ വലിയ വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടില്ല, അഴിമതി വിവാദങ്ങളിൽ പെട്ടിട്ടില്ല നിതീഷ് കുമാർ എന്നുകൂടി ഓർക്കണം. അത് മാത്രമല്ല, അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന, അദ്ദേഹത്തിന് മാത്രം ആകർഷിക്കാൻ കഴിയുന്നൊരു വിഭാഗമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നെഗറ്റീവായി വരുന്നതും അത് തന്നെയാണ്. കാരണം അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ആത്യന്തികമായി ഇവിടെ നിൽക്കും, അദ്ദേഹത്തെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും?
ഓ
BJP ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ഇപ്രാവശ്യം തങ്ങൾക്ക് മുഖ്യമന്ത്രി പദം വേണം.
ഓക്കെ, അതൊരു ക്രൂഷ്യൽ കാര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
യഥാർത്ഥത്തിൽ ഈ പ്രധാന കക്ഷി ബീഹാറിൽ ഡിഫാക്റ്റോ BJP ആണ്, മഹാരാഷ്ട്രയിൽ BJP ആണ്.
അതെ
മുൻകാലങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. സഖ്യകക്ഷിയുടെ, പ്രത്യേകിച്ച് അവിടുത്തെ പ്രധാന കക്ഷി മഹാരാഷ്ട്രയിൽ ശിവസേനയായിരുന്നു, ബാൽ താക്കറെയുടെ അവിഭക്ത ശിവസേന.
അതെ,
ആ ശിവസേനയുടെ തേരിലേറിയാണ് BJP അവിടെ ജൂനിയർ പാർട്ട്ണറായി തുടങ്ങിയത്. അവസാനം BJP കളം പിടിക്കുകയും ഈ ഒട്ടകത്തിന് മൂക്ക് വയ്ക്കാൻ അറബിയുടെ ടെൻറ്റിൽ അറബി എന്ന മഹാമനസ്കൻ സ്ഥലം കൊടുത്തതുപോലെ മൂക്ക് വെച്ചു, കഴുത്ത് വെച്ചു, അവസാനം മുതുക് വെച്ചു, വാലും വെച്ചു, അവസാനം അറബി ടെൻറ്റിൽ നിന്ന് പുറത്തായതുപോലെ BJP Shiv Sena പുറത്തായി.
ശിവസേന
അങ്ങനെ മഹാരാഷ്ട്രയിൽ BJPയുടെ ഏക ഭരണം, പിന്നെ ഒരു സ്പ്ലിന്റർ ഗ്രൂപ്പിനെ കൂടി. ഈ സമാനമായ മഹാരാഷ്ട്രയുടെ സമാനമായൊരു സാഹചര്യം ബീഹാറിലും അരങ്ങേറി. പക്ഷെ അത് കുശാഗ്ര ബുദ്ധിയായ നിതീഷ് കുമാർ അതങ്ങോട്ട് പൊളിച്ചടുക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിതീഷിൻ്റെ ഏറ്റവും വലിയ പരിഭവം, ഏതാണ്ട് തുല്യ സീറ്റുകളാണ് JDUവും BJP മത്സരിച്ചത്. എന്നാൽ BJPക്ക് മെച്ചപ്പെട്ട വിജയം നേടാൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
BJP മത്സരിച്ച മിക്ക സീറ്റിലും വിജയിക്കാൻ കഴിഞ്ഞു. പക്ഷേ സ്ട്രൈക്ക് റേറ്റ് JDUവിൻ്റെ വളരെ കുറവായിരുന്നു. കാരണം 40 ചിലവാന സീറ്റുകളാണ്. അതിനർത്ഥം എന്താണ്? BJP പാലം വലിച്ചു എന്നാണ്. നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദവി കിട്ടാതെ തങ്ങളുടെ നേതാവ് ഒരുപക്ഷെ സുശീൽ കുമാർ മോദിക്ക് ലഭിക്കത്തക്ക രീതിയിൽ, അദ്ദേഹം മരിച്ചുപോയി കഴിഞ്ഞ വർഷം. അപ്പം ആ രീതിയിൽ BJP തന്ത്രപരമായ നീക്കം, കാരണം തങ്ങളാണല്ലോ വലിയ പാർട്ടി, ഇദ്ദേഹം ഒരു ഏകോപനത്തിൻ്റെ ആളാണ് നിതീഷ് കുമാർ.
അതെ
അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും better late than never, at least this time, now or never എന്ന മട്ടിൽ BJP തുടങ്ങിയതാണ്. പക്ഷേ മനസ്സില്ലാ മനസ്സോടെ കഴിഞ്ഞ ദിവസം BJPക്ക് അംഗീകരിക്കേണ്ടി വന്നു നിതീഷ് കുമാർ തന്നെ ആയിരിക്കും തങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന്. അത് പൂർണ്ണ മനസ്സോടുകൂടി അല്ല എന്ന് ഓർക്കണം. അത് മറ്റൊരു ഫാക്ടറാണ്. എത്രത്തോളം കൺസോളിഡേറ്റഡ് ആണ്, അണികൾ എത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിക്കും എന്നതും ചോദ്യമാണ്.
അതെ,
അത് മാത്രമല്ല, BJPയോടൊപ്പം മത്സരിച്ച് ജയിച്ച നിതീഷ് കുമാർ ലാലുവിൻ്റെ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രി പദത്തിൽ തുടർന്നത് ഒരു ചരിത്രമാണ്. ഇനിയും അങ്ങനെ സാധിക്കുമോ? ഇനിയും അങ്ങനെ എന്തുകൊണ്ട് ആയിക്കൂടാ?
ഇന്ത്യ സഖ്യത്തിന്റെ അടിത്തറയിടാൻ പോയി, അതിനുശേഷം
ഇതെല്ലാം ചോദ്യം. ഇന്ത്യ സഖ്യത്തിന് തലതൊട്ടപ്പനായി വന്നയാൾ തന്നെ മറുപക്ഷത്ത് ചേർന്ന് നിൽക്കുമ്പോൾ നിതീഷിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് പ്രായം, അദ്ദേഹത്തിൻ്റെ കൈയൊക്കെ വിറകുകയാണ്, അൽഷൈമേഴ്സും ഉണ്ട്.
അപ്പോൾ ആ സമയത്ത് സാർ വേറൊരു സംഭവം, ഈ ഇത്തരത്തിൽ പോയി ഇന്ത്യ സഖ്യമുണ്ടാക്കി. ആ സമയത്ത് ചിലരൊക്കെ ചില കോണുകളിൽ നിന്നും സംശയം ഉന്നയിച്ചു, ഇതിപ്പോൾ നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ BJPയുടെ ഒരു ട്രോജനാണോ, മറുപക്ഷത്ത് പോയി അവിടെ ഒരു സംഭവം ഉണ്ടാക്കി അതിനെ പൊളിച്ച് അടുക്കി തിരിച്ചു വന്നു.
അങ്ങനെ ഒരു വാദഗതി ഉണ്ടായിരുന്നു. ഇദ്ദേഹം എങ്ങനെയും ഉപയോഗിക്കാൻ കഴിയുന്ന, എന്നാൽ എങ്ങനെ വീണാലും പൂച്ച എടുത്തെറിഞ്ഞാൽ നാല് കാലിലേ വീഴൂ. അപ്പോൾ എത്ര പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും നാല് കാലിൽ എപ്പോഴും ലാൻഡ് ചെയ്യുന്ന, അതായത് മുഖ്യമന്ത്രി കസേരയിൽ എങ്ങനെ വന്നാലും മാറ്റാനാവാതെ പിടിച്ചിരിക്കുന്ന ഒരു അത്ഭുത ജീവി എന്ന രീതിയിൽ നിതീഷ് കുമാറിന് ഒരു പ്രത്യേകതയുണ്ട്. അത് വ്യക്തിയുടെ പ്രത്യേകതയാണ്, പാർട്ടിയുടെ പ്രത്യേകതയല്ല. പിന്നെ പഴയ ഒരു സോഷ്യലിസ്റ്റ് ബേസ് ബീഹാറിലുള്ളത് നിലനിർത്തുന്നത് ഇപ്പോൾ യാദവ പാർട്ടികളാണ്, അല്ലെങ്കിൽ OBC പാർട്ടികളാണ്. അത് സോഷ്യലിസ്റ്റ് പാർട്ടികൾ കൂടിയാണ്. അപ്പോൾ അതാണ് നിതീഷ് കുമാറും ലാലുവും ഒക്കെ തന്നെ അതിൻ്റെ ക്ലെയിമൻസാണ്.
അതെ അതെ. ആ ആ ആ
അതുകൊണ്ട് ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിക്കൊണ്ടും ബീഹാറിനെ വിലയിരുത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ NDAയുടെ കെട്ടുറപ്പ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ they are down but they are not out. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതാണ് കാണിക്കുന്നത്.
ഓക്കെ.
ഉത്തർപ്രദേശിൽ ഉണ്ടായ രീതിയിലല്ല സമാനമായ സാമൂഹിക ചുറ്റുപാടുള്ള ബീഹാറിൽ. ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് വ്യക്തമായ മേൽക്കൈ ഉണ്ടായിരുന്നു, അപ്രതീക്ഷിതമാണ്. പക്ഷേ അവിടെ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി അലയൻസ് ക്ലിക്കായി. പക്ഷേ ബീഹാറിൽ അത് വേണ്ട രീതിയിൽ ക്ലിക്കായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ക്ലിക്കാകുമോ? അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
ഇനിയിപ്പോൾ അതുകൊണ്ടായിരിക്കുമോ ഇത്തരത്തിൽ ഒരു ക്രൂഷ്യൽ ഫൈറ്റ് നടക്കുന്നതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ മുഖ്യമന്ത്രി പദം നമ്മുടെ ലാലുവിൻ്റെ പാർട്ടിക്ക് കൊടുത്താലും അദ്ദേഹത്തിൻ്റെ മകന് കൊടുത്താലും 3 ഉപമുഖ്യമന്ത്രി എന്നുള്ളൊരു ഓപ്ഷൻ കോൺഗ്രസ് തന്നെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്.
അതൊരു വലിയൊരു power sharing is a huge. ആദ്യം സീറ്റ് ഷെയറിംഗ് ആണ് ബുദ്ധിമുട്ട്. സീറ്റ് ഷെയറിംഗ് കഴിഞ്ഞ് അത് കടുത്ത വിലപേശൽ വേണ്ടി വരും. സീറ്റ് ഷെയറിംഗ് കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് 70 സീറ്റുകൾ കിട്ടാൻ ഒരു സാധ്യതയുമില്ല. പരമാവധി 50 സീറ്റ് 60 സീറ്റ് അത് മാത്രമാണ്.
അതെ. ആ
കാരണം സ്ട്രൈക്ക് റേറ്റ് കുറവാണ്. അത് അംഗീകരിക്കേണ്ടി വരും കോൺഗ്രസിന് ആത്യന്തികമായി. അതുമാത്രമല്ല, വിജയസാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണമല്ല, മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണമല്ല, മറിച്ച് വിജയസാധ്യതയുള്ള സീറ്റിൽ മത്സരിക്കാൻ കഴിയുമോ, അത് RJD വിട്ടുകൊടുക്കുമോ, ഇതാണ് ചോദ്യം.
യെസ്.
ഇനി ജയിച്ചു കഴിഞ്ഞാലോ പവർ ഷെയറിംഗ്. അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരാകും എന്നതിൽ സംശയമൊന്നുമില്ല. കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല ഇതുവരെ. ഈ പറയുന്ന സ്വാഭാവിക ചോയ്സാണ് പിന്നെ ലാലുവിൻ്റെ മകൻ തേജസ്വി യാദവ്, സ്വാഭാവിക ചോയ്സാണ്.
തേജസ്വി.
പക്ഷേ അത് കോൺഗ്രസ് പാർട്ടി പറയുന്നത് ഇത് RJDയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, അത് മുന്നണി യോഗത്തിലെ തീരുമാനിക്കാൻ ഒക്കൂ. ഈ സാങ്കേതികത്വം പറഞ്ഞ് നിൽക്കുകയാണ് കോൺഗ്രസ് പാർട്ടി.
പക്ഷേ ഈ ഇലക്ഷൻ്റെ ഒരു നിർണായകമായിട്ടുള്ള പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ മാറ്റി ഒരു ഏക അഭിപ്രായത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയൊരു
കോൺഗ്രസ് മാത്രമേ വിട്ടുവീഴ്ച ചെയ്യാനാവൂ. ഇത് കോൺഗ്രസിൻ്റെ കൂടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. ദേശീയ തലത്തിൽ പ്രസക്തി നിലനിർത്തണമെങ്കിൽ പല പ്രമുഖ സംസ്ഥാനങ്ങളിലും ജൂനിയർ പാർട്ട്നേഴ്സായിട്ട് തങ്ങളുടെ റെഡ്യൂസ്ഡ് പൊസിഷൻ അംഗീകരിച്ചുകൊണ്ട് ആ പാർട്ടിയുടെ ജൂനിയർ പാർട്ട്ണറായി നിൽക്കേണ്ടി വരും.
അതെ, എക്സാക്ട്ലി.
എപ്പോഴും ആ ഒരു മെഗലോമാനിയാക് റിയാക്ഷൻ കോൺഗ്രസിന് ഇപ്പോഴത്തെ നിലയിൽ അത് അത്ര സ്വീകാര്യമാവില്ല. ദേശീയ തലത്തിൽ കോൺഗ്രസിന് പ്രാധാന്യം നിലനിർത്തണമെങ്കിൽ സംസ്ഥാനത്ത് ഫുഡ് ഹോൾഡ് ആവശ്യമാണ്.
അതെ, രണ്ട് വശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ NDA സഖ്യം മറ്റു പല എല്ലാ സംസ്ഥാനങ്ങളും അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻപെന്നത്തേക്കാളും പ്രാദേശിക പാർട്ടികൾക്ക് പ്രാധാന്യമേറി.
അങ്ങനെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ BJP വലിയേട്ടനും ഒരു പ്രാദേശിക പാർട്ടി അല്ലെങ്കിൽ 2-3 പ്രാദേശിക പാർട്ടികളുടെ കൂട്ടായ്മയെ ചെറിയ അംഗങ്ങളുമായി കൂടെ ചേർക്കുന്നു. നേരെ മറിച്ച് എനിക്കൊന്ന് ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ കോൺഗ്രസിന് പക്ഷേ ഇപ്പോൾ അത് സാധിക്കാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക പാർട്ടികളുടെ ഒപ്പം ചെറിയേട്ടനായി നിന്നുകൊണ്ട് തിരികെ വരാനുള്ളൊരു ശ്രമമായിരിക്കണം അവർ നടത്തേണ്ടതെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അത് ഒരു ഓൾ ഇന്ത്യ പാറ്റേൺ നോക്കുമ്പോൾ അത് കറക്റ്റാണ്. കാശ്മീരിൽ നോക്കൂ, അവിടെ senior partner in the India front is National Conference, Farooq അബ്ദുള്ളയുടെയും ഒമർ അബ്ദുള്ളയുടെയും പാർട്ടി. ഇനി മഹാരാഷ്ട്രയിൽ നോക്കൂ, അവിടെ മൂന്ന് പാർട്ടികളും ഒരുപോലെയാണ്, ശിവസേന ഉദ്ധവ് വിഭാഗം, NCP, Congress. എങ്കിലും കോൺഗ്രസിന് ആ ഒരു കൃത്യമായ മേധാവിത്വമുണ്ടെന്ന് പറയാനുമാവില്ല സീറ്റുകളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ. ഇനി തമിഴ്നാട്ടിൽ നോക്കൂ, DMK definitely is a senior partner and dominant partner. കേരളത്തിൽ മാത്രമാണ് മുന്നണി രാഷ്ട്രീയത്തിൽ ഏക സംസ്ഥാനം മുന്നണി രാഷ്ട്രീയം ഇന്ത്യ മുന്നണിയിലുള്ളതിൽ കേരളത്തിൽ മാത്രമാണ് കോൺഗ്രസിന് മേധാവിത്വമുണ്ടെന്ന് പറയുന്നത്. അവിടെയും മുസ്ലിം ലീഗ് പലപ്പോഴും ഒരു തിരുത്തൽ ശക്തിയായി വരുന്നു എന്നത് കാണാം. അതേസമയം BJP Congress ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഇടങ്ങളിൽ എല്ലാം BJPയുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റാണ്. കാര്യമായ ജൂനിയർ പാർട്ട്നേഴ്സ് ഇല്ലാതെ മഹാരാഷ്ട്ര, അതുപോലെ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹരിയാന ഇവിടങ്ങളിലെല്ലാം മുഖ്യ പ്രതിപക്ഷം കോൺഗ്രസ്സാണ്.
രാജസ്ഥാൻ
അവിടെ BJP എതിർക്കാൻ കോൺഗ്രസിന് ഒറ്റയ്ക്ക് കഴിയുന്നതുമില്ല. അവിടെ പ്രാദേശിക കക്ഷികൾ ഇല്ല എന്ന് തന്നെ പറയാം, വളരെ കുറവാണ്. അപ്പോൾ കോൺഗ്രസിന് ഒറ്റയ്ക്ക് BJP ഒരിടത്തും എതിർക്കാനാവുന്നില്ല. BJPയെ സമർത്ഥമായി എതിർക്കുന്നത് റീജിയണൽ പാർട്ടി. ബംഗാളിൽ നോക്കൂ, മമതാ ബാനർജിയുടെ പാർട്ടിയാണ്.
എക്സാക്ട്ലി,
അതിനേക്കാൾ എത്രയോ ജൂനിയർ ഇന്ത്യ മുന്നണിയിലുണ്ട് എന്ന് പറയുന്നു, ചിലപ്പോൾ ഇല്ല എന്ന് പറയുന്നു. മമതയുടെ കാര്യത്തിലും പിന്നെ അതുപോലെ ഡൽഹിയിലെ കെജ്രിവാളിൻ്റെ കാര്യത്തിലും ഒന്നും ഇന്ത്യ മുന്നണിയിൽ ഉണ്ട് ഇല്ല, ആ രീതിയിൽ നിൽക്കുന്ന കക്ഷികളാണ്. അപ്പം സ്ഥിരതയില്ല.
സ്ഥിരതയില്ലായ്മയുണ്ട്.
അതുകൊണ്ട് BJP എല്ലാ അർത്ഥത്തിലും കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും സീനിയർ പാർട്ട്ണറാണ്. പക്ഷേ കോൺഗ്രസ് കേന്ദ്രത്തിൽ മാത്രമാണ് സീനിയർ പാർട്ട്ണർ, സംസ്ഥാനത്ത് അങ്ങനെ അല്ല എന്ന് കരുതേണ്ടി വരും.
എനിക്കൊന്ന് അതായിരിക്കും ഇപ്പോൾ അവർ പയറ്റേണ്ട തന്ത്രമെന്ന് തോന്നുന്നു. സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ജൂനിയർ പാർട്ട്ണറായി നിന്നുകൊണ്ട്, പക്ഷേ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ മേജർ സ്റ്റേക്ക് ഹോൾഡേഴ്സ് അവർക്കായി മാറാൻ സാധിക്കുകയും ചെയ്യും.
അതിൽ റിയലിസ്റ്റിക് അല്ലേ?
അതെ
Lying low is also a tactics. ഇപ്പം താണ് നിൽക്കേണ്ടിടത്ത് താണ് നിൽക്കണം. വിജയം ആണ് ആത്യന്തികമായി വേണ്ടതെങ്കിൽ താണ് കൊടുക്കേണ്ടിടത്ത് താണ് കൊടുക്കണം. പക്ഷേ അഭിമാനം വ്രണപ്പെടുത്താതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാഹചര്യം ഉണ്ടാകണം. അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് ഇല്ല.
അതെ. ഇനിയിപ്പോൾ നമ്മൾ ബീഹാറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ NDAയുടെ സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും അവിടെ വിഷയമായി വരുന്നുണ്ട്. അതായത് ഒന്നിപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് വലിയ രീതിയിൽ ആളുകളെ ഒഴിവാക്കി അതിന് ന്യായം കൃത്യമായി തന്നെ അവർ മുന്നോട്ട് വയ്ക്കാനും അവർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് 3 ലക്ഷത്തി ചില്ലുവാനം ആളുകളെ പുറത്താക്കി അത് സംബന്ധിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽസ് കൊടുക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വലിയ രീതിയിൽ നിരീക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകും. അപ്പോൾ NDA വളരെ സൂക്ഷിച്ചായിരിക്കില്ലേ ഓരോ കാര്യവും അവിടെ മുന്നോട്ട് പോകുന്നത്?
NDA വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. കാരണം വിശ്വാസ്യത ഒരു വിഷയമാണ്. ഏതെങ്കിലും രീതിയിൽ മിസ്റ്റർ രാഹുൽ ഗാന്ധിക്ക് ഇത് തെളിയിക്കാൻ സാധിച്ചാൽ ബീഹാർ വെച്ചുകൊണ്ട് കൃത്യമായി, ഇപ്പോൾ എല്ലാ കണ്ണുകളും ബീഹാറിലേക്കാണ്, മാധ്യമങ്ങളുടെ കണ്ണുകൾ ഉണ്ട്, ഇൻഡിപെൻഡൻറ്റ് നിരീക്ഷകരുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചെറിയ പിഴവ് പോലും വലിയ രീതിയിൽ നേഷൻ വൈഡ് ഡിബേറ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. ആത്യന്തികമായി അത് കേന്ദ്ര സർക്കാരിൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന വിഷയവുമാണ്.
യെസ്.
അതുകൊണ്ടാണ് ഈ ബീഹാർ ഒരു വലിയ ഒരു പുതിയ ഒരു യുഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യത ഇത്രത്തോളം ചോദ്യം ചെയ്യപ്പെട്ട ഒരു സമയവും ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
ഒരു കാര്യം നമ്മൾ ചർച്ചയ്ക്ക് ഇതുവരെ സാധിച്ചില്ല, അതായത് പ്രശാന്ത് കിഷോർ.
പ്രശാന്ത് കിഷോർ മൂന്നാമത്തെ കക്ഷി, അതെ,
അതെ, പ്രശാന്ത് കിഷോറിൻ്റെ കാര്യം നമ്മളിവിടെ വളരെ പ്രാധാന്യത്തോട് പറയേണ്ടതല്ലേ?
ജൻ സുരാജ് പാർട്ടി.
അതെ, എന്താണ് ഓക്കെ, പ്രശാന്ത് കിഷോറിനപ്പുറത്തേക്ക്, അരവിന്ദ് കെജ്രിവാളിനപ്പുറത്തേക്ക് എന്താണ് ആം ആദ്മി പാർട്ടിയിൽ ആര് എന്നുള്ളത് പോലെ തന്നെയാണോ പ്രശാന്ത് കിഷോറിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ മറ്റാര് എന്നുള്ള അവസ്ഥ? കാരണം അവർ കുറേ നാളായി ബീഹാറിൽ ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്യാണ് അദ്ദേഹം.
അദ്ദേഹം അണിയറയിൽ നിന്ന് അരങ്ങത്തേക്ക് വരുന്ന ഒരാളാണ് പ്രശാന്ത് കിഷോർ.
അതെ, തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ.
മുൻപ് തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ, വിശാരദൻ, പോൾസ്റ്റർ അല്ലെങ്കിൽ സെഫോളജിസ്റ്റ് എന്ന നിലയിൽ നിന്നും തന്ത്രജ്ഞൻ എന്ന നിലയിലേക്കും ഏതെങ്കിലും പാർട്ടിയുടെ ഒരു പിന്നണി തന്ത്രജ്ഞൻ, അപ്പോൾ അത് മമതാ ബാനർജിയെ ബംഗാളിൽ ജയിപ്പിച്ചെടുത്ത ഒരു പ്രധാനപ്പെട്ട തന്ത്രശാലി, BJPയുടെ ദേശീയ തലത്തിലെ വിജയത്തിന് പിന്നിൽ ഒരിക്കൽ പ്രവർത്തിച്ച തന്ത്രശാലി, അങ്ങനെ ഒരു തന്ത്രശാലി സ്വന്തം പാർട്ടിയുമായി, ജൻ സുരാജ് പാർട്ടിയുമായി സ്വന്തം സംസ്ഥാനത്ത് രംഗത്ത് വരുമ്പോൾ കൗതുകരമായ ഒരു കാഴ്ചയാണ്.
അതെ,
അദ്ദേഹത്തിന് വലിയ പിന്തുണ ലഭിക്കുന്നു, അദ്ദേഹത്തിൻ്റെ യോഗങ്ങൾക്ക് ആളെത്തുന്നു, അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി കാണുന്ന പല സർവേകളിലും കാണുന്ന 23% പേർ അദ്ദേഹത്തെ മുഖ്യമന്ത്രി പദത്തിന് ഉചിതനാണെന്ന് കാണുന്നു.
ഓക്കെ,
നിതീഷ് കുമാറിനെ ഇപ്പോൾ കാണുന്നത് നേരത്തെ ഉണ്ടായിരുന്ന 18-ൽ നിന്നും 14% കുറഞ്ഞു.
കുറഞ്ഞു.
അവിടെ തേജസ്വി യാദവിനാണ് ശരാശരി ഒരു സർവേ കണക്കുകൾ എടുക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഫസ്റ്റ് ചോയ്സായി പറയുന്നത് ഒറ്റ പേരാണ്. അത് പിന്നെ ലാലു പ്രസാദിൻ്റെ മകൻ തേജസ്വി യാദവിൻ്റെ പേര് ആണ്.
തേജസ്വിയാണ്.
പക്ഷേ അതുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിയാകണമെന്നില്ല. അത് മുന്നണി രാഷ്ട്രീയമാണ്.
അതെ അതെ അതെ
ഇവിടെ പ്രതിപക്ഷത്തിന് ഒറ്റ മുഖമേ ഉള്ളൂ. കോൺഗ്രസിനൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല, മറ്റൊരു പാർട്ടിക്കുമില്ല. പക്ഷെ മറ്റേത് വിഘടിച്ചു പോകുന്നതുകൊണ്ടാവാം ഒരു പക്ഷേ പല പേരുകളും വരുന്നത്. എങ്കിലും ജൻ സുരാജ് പാർട്ടിക്ക് താഴെത്തട്ടിൽ ഗ്രാസ് റൂട്ട് ലെവൽ വർക്കേഴ്സ്, അതുപോലെ സംഘടനാ സംവിധാനം എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായ കണക്കുകളില്ല. അതുകൊണ്ട് തങ്ങൾക്ക് ലഭിക്കുന്ന, പ്രശാന്ത് കിഷോറിന് ലഭിക്കുന്ന പിന്തുണ ഒരു ഫ്രഷ് ഫേസ് ആണ്. അരവിന്ദ് കെജ്രിവാളിന് ഡൽഹിയിലെ വോട്ടർമാർ കൊടുത്ത ഒരു ചാൻസ്. പക്ഷേ ഡൽഹിയിലെ ഇലക്ടറേറ്റിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ അല്ല ബീഹാറിൽ. ബീഹാറിൽ ജാതി രാഷ്ട്രീയമാണ്. അവിടെ പ്രശാന്ത് കിഷോർ പറയുന്ന ഒരു വികസന രാഷ്ട്രീയത്തിന് എത്രത്തോളം മുന്നോട്ട് പോകാനാവും? അവിടെ ജാതി സമവാക്യങ്ങൾ ഒത്തു നിൽക്കണം, പ്രാദേശിക ഇക്വേഷൻസ് ഉണ്ട്, മുന്നണി മര്യാദകളുണ്ട്. ഇതൊന്നുമില്ലാതെ ഒരു പുതിയ പ്ലെയർക്ക് ബീഹാർ പോലൊരു സ്ഥലത്ത് വന്ന് ക്ലച്ച് പിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹം കട്ട് ചെയ്യുന്ന വോട്ടുകൾ വോട്ട് പിടിക്കും. അതാരുടെ വോട്ടാണ്? അത് ആൻറ്റി ഇൻകംബൻസി വോട്ടാണ് എങ്കിൽ അത് നിതീഷ് കുമാറിനും BJPക്കും പ്രയോജനകരമാകും.
തിരിച്ചടിയാ.
ഇത് അതല്ല എങ്കിൽ അത് പ്രതിപക്ഷ, അത് അല്ല എങ്കിൽ അത് ഭരണപക്ഷത്ത് നിന്ന് തന്നെയുള്ള വലിയ കൊഴിഞ്ഞുപോക്കാണ് എങ്കിൽ ഒരു പുതിയ JDU voters അല്ലെങ്കിൽ BJP voters, അവർ പലരും മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന വോട്ടേഴ്സും ഉണ്ട് അതിനകത്ത്. അവരുടെ എല്ലാം പിന്തുണ നല്ല പങ്ക് ഇദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് ജയിക്കാനും പറ്റില്ല. 8 ഓ 10 സീറ്റുകൾ ലഭിച്ചേക്കാം, പക്ഷേ ഭരണത്തിലെത്താൻ കഴിയുകയുമില്ല. പിന്നെ അത് നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് ദോഷമായി വരും. ഇത് രണ്ട് രീതിയിൽ ആ വോട്ട് കട്ടിങ്, ഞാൻ വോട്ട് കട്ടിങ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, അത് സാധിക്കാം, സംഭവിക്കാം.
ഓക്കെ, വോട്ട് കട്ടിങ്. അവസാനം ഒരു ചോദ്യം കൂടി. അതായത് ഈ തിരഞ്ഞെടുപ്പിന് മുൻപ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തു അതിൻ്റെ പ്രാധാന്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച്, NDA സംബന്ധിച്ച്, മഹാസഖ്യത്തെ സംബന്ധിച്ചിടത്തോളം. ആരോപണങ്ങളുമായി ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ് മഹാസഖ്യം, രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും. ഇനി ഈ തിരഞ്ഞെടുപ്പിൽ നമുക്ക് പ്രവചനാതീതമായ ഒരു മത്സരമാണ്. 2020യുടെ ഒരു പ്രതീതിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആര് ജയിക്കുമെന്ന് നമുക്കൊരു കാരണവശാലും പറയാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിൽ ബീഹാറിലുള്ളത്. എന്തെങ്കിലും കാരണവശാൽ അവിടെ മഹാസഖ്യം, കോൺഗ്രസ്, ലാലുവിൻ്റെ പാർട്ടി, ഇവരെല്ലാവരും ചേർന്നൊരു സഖ്യം വിജയം നേടിയെടുക്കാൻ സാധിച്ചാൽ, അവർക്ക് സാധിച്ചാൽ ഈ പറഞ്ഞ ആരോപണങ്ങൾക്ക് കൂടി, തോൽവിക്ക് എന്നുള്ളതിനൊപ്പം ഈ പറഞ്ഞ ആരോപണങ്ങൾക്കും മറുപടി പറയാനുള്ള ഒരു ബാധ്യതയിലേക്ക് NDA നേതൃത്വം, കേന്ദ്ര നേതൃത്വം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരൊക്കെ വരില്ലേ?
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സെനാരിയോ ആണ്. ഏതെങ്കിലും കാരണവശാൽ Mahagathbandhan കൃത്യമായി വിജയിക്കുന്നു, അങ്ങനെയെങ്കിൽ ജനമനസ്സുകളിൽ സംശയമുണ്ടാകും. സമാനമായ സാഹചര്യത്തിൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും സംഭവിച്ച തോൽവി അത് വോട്ട് ചോരി കൊണ്ട് സംഭവിച്ചതാണോ? അപ്പോൾ കൂടുതൽ കൂടുതൽ പുരികങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായി തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിലും സംശയത്തിൻ്റെ പുകമറ അവിടെ കൂടുതലായി ഉണ്ടാകും.
ഉണ്ടാകും.
അതേസമയം ആധികാരികമായ വിജയം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ലഭിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഉയർത്തി ഇപ്രാവശ്യം വളരെ ക്ലീനായിട്ടാണ് booth level agents, booth level officers, ഇവരുടെ എല്ലാം കൃത്യമായ പ്രവർത്തനം, എല്ലാം കണ്ണും കാലും വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടും പ്രതിപക്ഷം അതീവ ജാഗ്രതയോടുകൂടി ഈ പറയുന്ന രാഷ്ട്രീയ ജനതാദളൊക്കെ നല്ല കേഡറുകളുള്ള പാർട്ടിയാണ്, അടിക്കടി കൊടുക്കാൻ കഴിയുന്ന പാർട്ടിയാണ്. വലിയ വലിയ അവിടുത്തെയൊക്കെ ലോക്കൽ ഗുണ്ടാ നേതാക്കളൊക്കെ രണ്ട് പക്ഷത്തുമുണ്ട്. അതുകൊണ്ട് ഏകപക്ഷീയമായി ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചൊന്നും പിന്നെ ആർക്കും നേടിയെടുക്കാനാവില്ല.
നേടിയെടുക്കാൻ സാധിക്കും.
അതുകൊണ്ട് കൃത്യമായ സംവിധാനമുണ്ട് രണ്ട് പക്ഷത്തും. Armies are well trained and well entrenched. അതുകൊണ്ട് ഇത് ഒരു പക്ഷേ ഏത് കക്ഷി ജയിച്ചാലും അതിന് മറുപടികൾ പറയേണ്ടി വരും.
അതെ,
പ്രത്യേകിച്ച് ഏറ്റവും വലിയ രസകരമായ വിഷയം ഇന്ത്യ സഖ്യം അവിടെ വിജയിച്ച് കഴിഞ്ഞാൽ, അതും വൻ ഭൂരിപക്ഷത്തിൽ ഏതെങ്കിലും കാരണവശാൽ വിജയിപ്പിച്ചാൽ ആ വിശ്വാസ്യത, ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത വൻതോതിൽ തകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് സുതാര്യമായ തെരഞ്ഞെടുപ്പായി വിധി എഴുതപ്പെടും. മുൻ തെരഞ്ഞെടുപ്പുകളെല്ലാം അട്ടിമറിക്കപ്പെട്ട തെരഞ്ഞെടുപ്പായും, അപ്പോൾ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പ്രാവശ്യം 2024 വിജയിച്ച് വന്നതുൾപ്പെടെ ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിലാണോ എന്ന ചിന്തയുണ്ടാകും. അത് വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ടാകും.
ചിന്തയുണ്ട്.
ഇതെല്ലാം ഹൈപ്പത്തറ്റിക്കലാണ് കേട്ടോ.
ഹൈപ്പോത്തറ്റിക്കലാണ്.
ഇതൊന്നും തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല, ആരോപണങ്ങൾ മാത്രമാണ്.
നേരെ മറിച്ച് NDA വളരെ മികച്ച വിജയം നേടുകയാണ് എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം ആകെ പാടെ തകർന്നു പോകുന്നൊരവസ്ഥ
പ്രതിപക്ഷങ്ങൾ തകർന്നു പോകും. ബീഹാർ കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ BJPക്ക് ബദലായി ഒരു പ്രതിപക്ഷമില്ല എന്നൊരു പ്രതീതിയാണ് BJPയുടെ തേർവാഴ്ചയാണ്. ഒന്നുകൂടെ ഓർക്കണം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്.
വോട്ട് ചോരി നടന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങളുടെ ഉരകല്ലാണ്. അതുകൊണ്ടാണ് ബീഹാർ, എന്തുകൊണ്ട് ബീഹാർ എന്ന് പറഞ്ഞാൽ ഒറ്റ സംസ്ഥാനമാണ്, വളരെ അകലെ കിടക്കുന്ന ബീഹാർ.
അതെ,
മലയാളിക്ക് എന്ത് കാര്യമെന്ന് ചോദിക്കാം. അങ്ങനെയല്ല, ഇത് ഇന്ത്യയുടെ തന്നെ രാഷ്ട്രീയ ഭൂപടം മാറ്റിമറിക്കാൻ പര്യാപ്തമായ ട്രെൻഡ് സെറ്റിംഗ് ഇലക്ഷനാണ് ബീഹാർ. അതാണ് പ്രാധാന്യം.
എക്സാക്ട്ലി, അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം പറഞ്ഞു വെക്കുന്നത്. അത് തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ്. അതാണ് ബീഹാറിൽ നടക്കാൻ പോകുന്നത്. നവംബർ 6, 11 തീയതികളിൽ 14-ന് വോട്ടെണ്ണും. അപ്പോൾ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഇന്ത്യ ഒന്നടങ്കം കാത്തിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനായി. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്ന. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.